ഏയ് ഏയ് മുസട്ടിക്ക, നിങ്ങട് മിസൈലിട്ട് പോലെ പോണ്.
നശിപ്പിച്ച്
അവിടെ ആരും കാത്തിക്കണ നിങ്ങളെ?
പൊന്നാട് ചങ്ങായി, ഞാൻ കുടിന്ന് ഇറങ്ങുമ്പോ പെണ്ണുങ്ങളോടടക്കം ബാക്കിൽ നിന്ന് വിളിക്കലേ പറഞ്ഞിട്ട് ഇറങ്ങിയത് നശിപ്പിച്ച് തിരിച്ചു വരില്ല എന്നല്ലടോ.
ആ, എന്താ തിരിച്ചു വരില്ലാന്നാ? പിന്നെ
ഇത് ചെയ്യുന്ന ആളെ കളിയൊക്കെ ഞാനും ഓരോ ചിന്തിച്ചിട്ട് ഇങ്ങനെ പോവായിരുന്നു.
എന്ത് ചിന്തിക്കാ നിങ്ങക്കിപ്പോ?
ഇജെന്താ ഈ പാതിരക്ക് ഇവിടെ വന്നിട്ട്?
അല്ല, നിങ്ങൾ എങ്ങോട്ട് ഇങ്ങോട്ട് പോണ ഈ പാതിരക്ക്?
ഞാനിതേനെ അങ്ങനെ പോയിട്ട് അങ്ങനെ വരും, എന്നിട്ട് അതിനച്ചോട് ആ തരിയത്ത് കൂടെ അങ്ങനെ വന്നിട്ട് പിന്നെ ഇതേനെ അങ്ങനെ പോകും.
ആ, തലക്ക് സുഖമൊന്നുമില്ല. അല്ലെങ്കിൽ ചെറലൂര് പോകണമെങ്കിൽ സാധനം കൊടുക്കണ്ട ആൾക്ക് കൊടുക്കുന്നതാ.
ഇതെന്താ ആളുകളൊക്കെ തലക്ക് സുഖമില്ലാത്തവരിങ്ങനെ നടക്കും.
അപ്പൊ ഇനി നട്ടപ്പാർക്ക് നടക്കാ നിങ്ങള് എന്ത് വ്യായാമോ?
ഒരു വ്യായാമം വേറെന്താ?
അത് കൊയ്യാത്തല്ലേ
ആ കുടി കുത്തിരി കാട്ടുന്നല്ലോ അങ്ങനെ നടക്കും.
അത് കൂടി.
ഇജ്ജെന്താ ഇവിടെ നിൽക്കണ?
ഞാനൊരാളെ കാത്തിക്കാണ്, ഒരാൾ സാധനം കൊടു.
ഇജെന്നും ഇവിടെ ആളെ കാത്തിക്കാണല്ലോ. എന്ന് തന്നെ കണ്ടാലും കാണില്ല ആളെ കാത്ത്.
ആ ഞാൻ വീട്ടിൽ അത് പരിചയമുള്ള ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മള് കാര്യങ്ങൾ ചോദിക്കണ്ടൊക്കെ.
ഈ റോട്ടിൽ കൂടെ പോണ ആൾക്കാരനെ മുഴുവൻ കളിയാക്കാൻ വേണ്ടി കയറി.
നിങ്ങൾ എങ്ങോട്ടാണ് എന്താ?
എന്ത് പരിചയമുള്ള ആൾക്കാരെ ഇത്
ചിലപ്പോ നിങ്ങൾ വയ്യാത്ത ആൾക്കാരെ അവിടെ പോയത് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ?
ഞാൻ എന്നെ കണ്ടിച്ച് ഇരുട്ടത്ത് നിൽക്കണ ഇപ്പൊ ആൾക്കാരെ എന്നെ കാണണ്ടേ?
അതെന്താ ഇത്ര വലിയ ശരീരങ്ങൾ കാണാൻ ഞങ്ങൾക്ക് പുറത്ത് വന്നിട്ട് എന്താ ചിന്തിക്കണ?
കാണില്ല. ഞാൻ അങ്ങനെ ഓരോന്നും ഇങ്ങനെ ചിന്തിച്ചിട്ട് ഇങ്ങനെ പോവല്ലേ.
വലിയ ആശയത്തോണ്ട് ഓതിട്ട് നിങ്ങൾ പോണ കൊടുത്തേ കൂടെ.
ഞാൻ അങ്ങനെ ചിലപ്പോ അങ്ങനെ ആവും. എന്താ അന്നെ ബോധ്യപ്പെടുത്താണ് എന്തായാലും.
അത് ശരി,
ആ കൂട്ടിനിപ്പോ ഇത് ധ്യാനം ഇങ്ങനെ തിരിച്ചു പോകുമ്പോ ഇജ്ജ് ബാക്കിൽ നിന്ന് വിളിച്ചില്ലേ, അപ്പൊ ഞാൻ ഇനി പോണില്ല.
ഞാൻ ഒന്നും പിന്നെ ആ അയ്യ ഒരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞു നിങ്ങള് ചെറല്ലൂർ ആമയോ തൃശ്ശൂരോ വേണമെങ്കിൽ കുന്നോളം പോയിക്കോളി. ഞാൻ നിങ്ങൾ പോയിക്കോളി എന്നാ ഒന്നും പറഞ്ഞില്ല.
ഞാൻ കുന്നോളത്തേക്ക് പോണത് തൃശ്ശൂർക്കും പോയി. ഞാൻ ഇപ്പൊ എന്റെ മുന്നേ ഒരാളിപ്പോ ഇതേനെ തിരിഞ്ഞു പോയല്ലോ, അങ്ങോട്ട് ഇതാക്കിയിട്ട് പോയിരുന്നു.
അത് പരിചയമില്ലാത്ത ആളാണ്. പരിചയമില്ലാത്ത ആളിങ്ങനെ ആളെ പിടിച്ചിങ്ങനെ ചോദിക്കുക, നിങ്ങൾ ആരാണ് എന്താന്ന് ചോദിക്കുക.
ആൾക്കാരനോട് ചോദിക്കണല്ലോ.
ആ ശരി, നിങ്ങളെ ഇടക്കിടക്ക് ഞാൻ അവിടുന്ന് നിങ്ങളെ കാൽ ഞാൻ പറയട്ടെ, നിങ്ങളിങ്ങനെ കത്തി കയറില്ല.
ആ ഇതിപ്പോ നിന്നെ വിളിച്ചിട്ട് ഞാനൊരു നല്ല കാര്യത്തിനാ പോണത്, വടക്കാര്യത്തിനാ പോണത്. ഇപ്പൊ അങ്ങനെ എനിക്കറിയാം. ഞാനിപ്പോ ഇത് ഇതേനെ പോകുമ്പോ ഇജ്ജ് ബാക്കിൽ നിന്ന് വിളിച്ചത് ശരിയായി.
ഞാൻ പറയട്ടെ, അതല്ല നിങ്ങൾ നിങ്ങളെ കാലത്തൊക്കെ ഞാൻ കാണുന്നുണ്ട് അവിടെ കടയിൽ നിന്ന് ചാടിക്കുന്ന ആളല്ലേ, നമ്മൾ സംസാരിക്കണല്ലേ.
എന്ത് കത്തി കയറേണ്ടത്? ഇജ്ജ് ചെയ്തത് ശരിയല്ലല്ലോ. ആ ചാവിടിച്ചോട്ടെ, അതിനെന്താ ഞാൻ കാശ് കൊടുത്തിട്ട് കുടിക്കണം, അല്ല ഹോട്ടലിൽ പോയിട്ട് കുടിച്ചാന്നല്ല.
നിങ്ങൾക്ക് എന്തോ വീട്ടിൽ നിന്ന് എന്തോ കാര്യമായിട്ട് ചീത്ത നിങ്ങളുടെ ഭാര്യയുടെയൊക്കെ.
എനിക്ക് ചീത്ത എടുത്തും കാര്യങ്ങളൊന്നുമല്ല. ഞാനിപ്പോ എന്തോ കാര്യങ്ങൾ ചിന്തിച്ച് ഇങ്ങനെ പോകുമ്പോ ബാക്കിൽ ഏയ് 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 പണ്ട് വിളിക്കാപ്പ അനക്ക് അനക്കെന്താ വേറെ
നിങ്ങളേ നിങ്ങൾ കാര്യം ആ താത്തയെ വിളിച്ചിട്ട് പ്രസിഡന്റ് വിളിക്ക് വേഗം പോയി കഴിച്ചോളേ, അതാ നല്ലത്.
പ്രഷറിന്റെ ഗുളികയും ഷുഗറിന്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് തന്നെ ഞാൻ വരണേ.
അത്
അല്ലാന്ന് ആൾക്കാരെ കൽപ്പിച്ചുകൂട്ടി കളിയാക്കാൻ വേണ്ടിട്ട് ഇറങ്ങിക്കണം കുറച്ച് ആൾ.
എന്ത് ഏയ് പോലിങ്ങള് നിങ്ങൾ നിങ്ങൾ പോണ് കുറച്ച് സംസാരിക്കാൻ നിങ്ങള്. ഞാൻ വെറുതെ
എന്ത് സംസാരിക്കും? ഇനിയിപ്പോ എന്താ എന്നോട് സംസാരിക്കാള്? ഇതൊക്കെ തന്നെയല്ലേ സംസാരിക്കണേ?
എന്തൊക്കെ സംസാരിക്കണ്ടത്? അത് ശരിയാക്കാം നമുക്ക്. വരി നിങ്ങള് എങ്ങോട്ട് പോണിങ്ങള്? ആ പറ.
ഇജെന്താ ഇവിടെ നിക്കണ ഇപ്പൊ? പണിയൊന്നുമില്ല ഇപ്പൊ.
ആ ഒന്ന് പണിയൊക്കെ ഉണ്ട്. നോമ്പിന്റെ അല്ല, നോമ്പിന്റെ കുറെ പണി ബാക്കി എടുക്കുന്നുണ്ട്, ഒന്നും കഴിഞ്ഞില്ല. കാരണം ആളില്ല.
അൽഹംദുലില്ലാ ഹൈറ് പണിയുണ്ടല്ലോ അല്ലേ?
ആ ആ അതെ, ആ പണിയൊക്കെ ഉണ്ട്.
ആ ഉണ്ടായാ മതി. പിന്നെ കുറച്ച് ദിവസത്തെ പണി അവിടെ ഉണ്ടോ?
ആ സമയം കിട്ടുന്നില്ലല്ലോ. കാരണം ആൾക്കാരെ
നമ്മള് മാത്രം എനിക്ക് വിളിച്ചാൽ എനിക്ക് മാത്രം പണിയില്ല.
അതല്ല, ഞാനെന്ന് വിചാരിക്കും നിങ്ങൾ വരണ വരണ, പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിവാവേണ്ടത് ആൾക്കാർക്ക് ഇത് നോമ്പല്ലേ തന്നെ, അത് അവിടെ ക്ലീൻ ചെയ്യണം, ഇവിടെ ക്ലീൻ ചെയ്യണം പറയണ്ടേ.
പണിയുണ്ട്, അപ്പുറത്ത് പണിയില്ല, അപ്പുറത്ത് പണിയുണ്ട്. ഇജ്ജ് രണ്ടാളും കൂടെ ആ ജനലൊക്കെ ഒന്ന് അടിച്ചോണ്ടോ?
ഞാൻ നോക്കട്ടെ എന്തായാലും ഒരാളെ ഞാൻ വിട്ടുതന്നെ എന്തായാലും.
ആ
അധികം പണിയൊന്നുമില്ലല്ലോ, ആ രണ്ട് പുള്ളി അടിക്കാനല്ലേ ഉള്ളൂ.
ആ അതന്നെ പറഞ്ഞേ, പണിക്ക് വന്നാലല്ലേ രണ്ട് പൊളിയാ മൂന്ന് പൊളിയാന്നുള്ളത് ഉണ്ടാവുള്ളൂ.
ആ അന്നേ നോക്കട്ടെ. ഞാനേ ഇവിടുത്തെ ചെറിയൊരു പണികളുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ അതിന്റെ പിറ്റേ ദിവസം എന്തായി ഞാൻ അല്ലെങ്കിൽ ഞാൻ തന്നെ വരാം.
ആ ഇജ്ജ് വന്നാലിപ്പോ ഒരു ദിവസത്തെ പണി രണ്ട് ദിവസം ആക്കാനല്ലേ?
അതെന്തേ ഇന്ന കണക്കായി എന്നാ ഇന്ന് അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തിറങ്ങാൻ സംഭവിക്കില്ല. കാലത്ത് എങ്ങനെ ആൾക്കാർ പറഞ്ഞോളൂ ഈ പഹനെ എന്നെ കൊന്നു പറയൂ.
ആ അപ്പം ആ ആ അപ്പം എനിക്ക് ഇന്നെ അറിയാം.
അല്ല ആളെ പിന്നെ അല്ല നമുക്ക് പുറത്തിറങ്ങി നടക്കണേ കാലം കൊണ്ട് നടക്കേണ്ട ഒരു പിന്നെ ബുദ്ധിമുട്ട്.
ഉം. ആ അപ്പം അതിനിട വരുത്തണ്ട. ഇജ്ജ് വന്നിട്ട് രണ്ടാളെ ഇജ്ജ് ഇജ്ജ് വരിക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിട്ടുക, അങ്ങനെ ചെയ്യ്.
ആ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വരണ്ട്.
എന്നിട്ട് അത് തീർക്ക്. ഇനി ഞാനിപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണില്ല.
ഉം.
ഇജ്ജിൻ്റെ ഇത് മുടക്കിയില്ലേ, ഞാൻ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ പോ.
അതെന്തേ അങ്ങള് പോയിക്കോ, പോയിട്ട് പോരെ.
അല്ല ഇനിയിപ്പോൾ അവിടെ അങ്ങോട്ട് പോകണം.
ഇത് കാലം കൊണ്ട് ഇല്ലെങ്കിൽ ഞാനും വന്നിരുന്നു സംസാരിച്ച് നടക്കാൻ നമുക്ക് എന്തായാലും ഈ കാലം കൊണ്ട്
അങ്ങ് ആൾക്കാരെ കളിയാക്കാനല്ലേ പറ്റുള്ളൂ.
ചിലപ്പോ ആരെങ്കിലും കുരുത്തക്കേട് കിട്ടിയാ ചിലപ്പോ ഇത്.
സംസാ ഉരുത്തക്കോടൊന്നുമല്ല, ഞാനൊന്നും പ്രാഗ്യ തട്ടൂലോ.
ഏ എന്നാ ശരി എന്നാ എന്തായാലും ഞാൻ ഇൻഷാ അള്ളാ ഞാൻ വരണ്ട്.
ആ ഞാനൊന്ന് പോട്ടെന്നാ. ആ ഞാനിനി ആ.
ആ സാധനമൊക്കെ എടുത്ത് വെച്ചോ. അന്നത്തെ പോലെ നിങ്ങൾ കഞ്ഞിത്തരം കാണിക്കണ്ട.